തീർച്ചയായും കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. കാര്യം ഇതിനെക്കാട്ടിയും വലിയ പിന്നെ സംഭവങ്ങൾ കണ്ടുപിടിക്കുന്ന ആളുകളാണ് ഈ നമ്മുടെ കേരളത്തിൻ്റെ സൈബർ പോലീസ്. അപ്പോൾ അവരെ സംബന്ധിച്ച് വളരെ നിസ്സാരമായിട്ട് ഇതെങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നെന്നാണ് ചാനലിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ തന്നെ കുറച്ച് കേസുകൾ ഫയലായിട്ടുണ്ട്. ബാക്കി നോട്ടീസസും പിന്നെ പരിപാടികളും പിറകെ വരുന്നതായിരിക്കും. ഞാൻ ഇത്തരം റിവ്യൂ സാധനങ്ങൾ നോക്കുന്ന ആളേ അല്ല. ഞാൻ ആ ഏരിയ പോയി നോക്കാറില്ല. അതുകൊണ്ട് എന്തൊക്കെ രഹസ്യങ്ങൾ ചോർന്നിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. ഞാൻ ആ ഷോയെ വളരെ ഞാൻ എൻജോയ് ചെയ്ത് കാണുന്ന ഷോയാണ്. അതുകൊണ്ട് ഞാനതിനെ ആ ഷോ മാത്രമേ ഞാൻ കാണാറുള്ളൂ. ബാക്കിയുള്ള റിവ്യൂവേഴ്സിനെ ഒന്നും നോക്കാറില്ല. പിന്നെ ഇടയ്ക്ക് ചില ഗ്രൂപ്പുകളിലൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡ് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അവർക്ക് നിയതമായ ഒരു ചട്ടക്കൂടും നിയമാവലിയൊക്കെ ഉള്ളതാണ്. കാരണം പ്രത്യേകിച്ചൊരു വലിയ ഇൻ്റർനാഷണൽ കമ്പനിയാണ് അത് റൺ ചെയ്യുന്നത്. അവർക്ക് അവരുടേതായ പിന്നെ അവർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പ്രോസസ്സ് ബുക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് കുറേ പ്രാക്ടിക്കാലിറ്റി ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന എല്ലാ ക്രൂവിൻ്റെയും ഫോണും സാധനവും ഈ കണ്ടസ്റ്റൻസിനെ പോലെ തന്നെ വാങ്ങി വെച്ചിട്ടൊന്നും ഈ ഷോ റൺ ചെയ്യാൻ പറ്റില്ല. പിന്നെ പല ഷിഫ്റ്റുകളിലുള്ള മനുഷ്യരാണ്, അവരെയും ഈ കണ്ടസ്റ്റൻസിനെ പോലെ അതിനകത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനത്തിലൂടെയൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ ഇൻഫർമേഷൻ പുറത്തു പോകുന്നത്. അല്ലാതെ വേറെ വഴികളൊന്നും ഇല്ല. ചാനൽ അവരുടെ ഭാഗത്തു നിന്നും വളരെ പിന്നെ ഗൗരവമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. അതേപോലെ നിയമ നടപടികളും വളരെ വ്യക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് വലിയ ലീഗൽ ടീം തന്നെയുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾക്കിപ്പോൾ നിയമ യുദ്ധമൊക്കെ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ആകാം എന്നതിലുപരി നമ്മൾ ഈ ഷോയുടെ, ഇപ്പം ഞാനൊരു റിവ്യൂവർ ആണെന്നുണ്ടെങ്കിൽ ഈ ഷോയുടെ നിലനിൽപ്പ് എൻ്റെയും കൂടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ആ രീതിയിലും കൂടെ നമ്മൾ ചിന്തിക്കണം. കാര്യം ഇനിയും ഈ ഷോ മുമ്പോട്ട് രസകരമായി പോയാൽ മാത്രമേ എനിക്ക് ഇനിയും ഈ ബിഗ് ബോസിൻ്റെ കണ്ടന്റ് ഉപയോഗിച്ച് എനിക്ക് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കണം.